15-ാം നൂറ്റാണ്ടിലെ കൊളംബസിന്റെ നാവികയാത്രയുടെ പുറകെ ഞാൻ സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കുറെ കാര്യങ്ങൾ, അത് നിങ്ങളും കൂടെ അറിയുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൊളംബസിന്റെ യാത്രയ്ക്ക് അനുമതിയും പായ്ക്കപ്പൽ നിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായവുമൊക്കെ നൽകിയത് ഇസബെല്ലയും ഫെർഡിനൻഡ് രാജാവുമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ 15-ാം നൂറ്റാണ്ടിന്റെ ചരിത്രം പരിശോധിക്കണം. 15-ാം നൂറ്റാണ്ടിൽ 1454-ലാണ് കഥ നടന്നത്. കാസ്റ്റിൽ ലിയോൺ രാജ്യത്തെ രാജാവായ ജോൺ രണ്ടാമന് ഹെൻറി നാലാമൻ, ഒന്നാം ഇസബെല്ല, അൽഫോൺസോ എന്നിങ്ങനെ 3 മക്കളാണുള്ളത്. ഈ കഥയിൽ മറ്റൊരു കഥാപാത്രം കൂടിയുണ്ട്, ഹെൻറി രാജാവിന്റെ മകൾ ജോവാന. 1454-ൽ രാജാവായ ജോൺ രണ്ടാമൻ മരിച്ചപ്പോൾ മൂത്ത പുത്രനായ 26 വയസ്സുള്ള ഹെൻറി നാലാമൻ രാജാവാവുകയും തീരെ ചെറിയ കുട്ടികളായ ഇസബെല്ലയെയും അൽഫോൺസോയെയും സംരക്ഷിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിലൊക്കെ ഭരണം എളുപ്പമാകുന്നതിനായി ഒരു രാജ്യത്തിന്റെ മൊത്തം വൃഷ്ടിപ്രദേശങ്ങളെ ചെറിയ ചെറിയ പ്രദേശങ്ങളായി ഭാഗിക്കും. ആ പ്രദേശങ്ങൾ ഓരോന്നും നിയന്ത്രിക്കുന്നതിനായി രാജാവ് തന്നെ ഒരാളെ നിയമിക്കും. ഇങ്ങനെ നിയമിക്കപ്പെട്ടവരെയാണ് പ്രഭുക്കന്മാർ എന്നൊക്കെ പറയുന്നത്. പക്ഷേ കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ ഈ പ്രഭുക്കന്മാർ രാജ്യഭരണം നിയന്ത്രിക്കുവാൻ വരെ കെൽപ്പുള്ള ആൾക്കാരായി മാറുന്ന കാഴ്ചകൾ ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഹെൻറി രാജാവിന്റെ കാലത്തും അതുതന്നെ സംഭവിച്ചു. ഹെൻറി രാജാവിന്റെ കാലത്ത് ഈ പ്രഭുക്കന്മാർ അധികാരത്തിനും പ്രദേശങ്ങളുടെ നിയന്ത്രണത്തിനും വേണ്ടി മത്സരിച്ചതിനാൽ ഈ കാലഘട്ടം ആഭ്യന്തര കലഹങ്ങളും അസ്ഥിരതയും കൊണ്ട് അടയാളപ്പെടുത്തി. ഇത് രാജാവിന്റെ കേന്ദ്ര അധികാരം ദുർബലമാക്കി. ഈ കാരണങ്ങൾ കൊണ്ട് ഹെൻറി തന്റെ കൊട്ടാരത്തിലെ രാജസഭയിൽ നിന്നും 2 പ്രഭുക്കന്മാരെ പുറത്താക്കി. ഇത് പ്രഭുക്കന്മാരുടെ ശത്രുതയ്ക്ക് കാരണമായി. ആ സമയത്ത് ഹെൻറി രാജാവിന് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പരക്കെ സംസാരമുണ്ടായിരുന്നു. അത് വിശ്വസിച്ച ഒരു കൂട്ടം പ്രഭുക്കന്മാർ ജോവാന രാജാവിന്റെ മകളല്ലെന്നും അതുകൊണ്ട് അനുജനായ അൽഫോൺസോയെ അടുത്ത കിരീടാവകാശിയാക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനായി ഒരു കൂട്ടം പ്രഭുക്കന്മാർ ഹെൻറിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന ചടങ്ങ് ആചാരപരമായി നടത്തി. അൽഫോൺസോയെ ഒരു എതിരാളി രാജാവായി കിരീടധാരണം ചെയ്യുകയും ഭരണം പിടിച്ചെടുക്കാൻ അൽഫോൺസോയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അൽഫോൺസോ ഹെൻറിയുടെ സൈന്യവുമായി യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ ആരും വിജയിച്ചില്ല. ഇത് ഒരു വലിയ ആഭ്യന്തര പ്രശ്നമായി മാറിയതോടെ അത് അവസാനിപ്പിക്കാൻ ഹെൻറി ഒരു ഒത്തുതീർപ്പിന് സമ്മതിച്ചു. അൽഫോൺസോയെ അടുത്ത അവകാശിയായി അംഗീകരിക്കണമെങ്കിൽ തന്റെ മകളെ അൽഫോൺസോ വിവാഹം കഴിക്കണം എന്നായിരുന്നു ആവശ്യം.
അൽഫോൺസോ വിവാഹം കഴിച്ചാൽ സ്വാഭാവികമായും തന്റെ മകൾക്ക് തന്നെ രാജ്യത്തിന്റെ അവകാശം ലഭിക്കും എന്ന ചിന്തയാണ് ഹെൻറിയെ അങ്ങനെ നിബന്ധന വയ്ക്കാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഹെൻറിയുടെ അംഗീകാരത്തോടെ അൽഫോൺസോ കാസ്റ്റിലിലെ അസ്തൂരിയസ് രാജകുമാരനായി. അവകാശത്തർക്കം നടക്കുന്ന ആ സമയത്തു തന്നെ 1468-ൽ 14-ാം വയസ്സിൽ അൽഫോൺസോ മരണപ്പെട്ടു. ഇതോടെ ഇസബെല്ലയെ അടുത്ത അവകാശിയാക്കണമെന്ന് പറഞ്ഞ് പ്രഭുക്കന്മാർ രംഗത്തു വന്നു. ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാൻ ഇസബെല്ല ഹെൻറിയുമായി ചർച്ചകൾ നടത്തി. താമസിയാതെ ഈ ചർച്ചകൾ ഒരു ഉടമ്പടിയിലെത്തി. ഉടമ്പടിയിൽ പറയുന്നത് രാജാധികാരം വീണ്ടും ഹെൻറിക്ക് നൽകാമെന്നും അതിന് പകരമായി ഹെൻറിയുടെ മകളായ ജോവാനയെ ഒഴിവാക്കി ഇസബെല്ലയെ രാജകുമാരിയായി വാഴിക്കണമെന്നുമാണ്. ഹെൻറി മനസ്സില്ലാ മനസ്സോടെ ഇത് അംഗീകരിക്കുകയും പകരമായി താൻ അറിയാതെ ഇസബെല്ല വിവാഹം കഴിക്കരുത് എന്ന മറ്റൊരു നിബന്ധന കൂടി ഈ ഉടമ്പടിയിൽ ഉണ്ടാക്കി. പക്ഷേ രാജാവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് 1469-ൽ 18-ാം വയസ്സിൽ Aragon രാജ്യത്തെ രാജാവായ ഫെർഡിനൻഡ് രണ്ടാമനുമായി കാസ്റ്റിലിലെ ഇസബെല്ല വിവാഹിതയായി. നേരത്തെ ഉണ്ടാക്കിയ ഉടമ്പടി ഇസബെല്ല തന്നെ തെറ്റിച്ചതോടെ ഹെൻറി സ്വന്തം മകളെ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇത് ഇസബെല്ലയും രാജാവും തമ്മിലുള്ള തർക്കത്തിന് കാരണമായി. 5 വർഷങ്ങൾക്ക് ശേഷം 1474-ൽ Madrid ഇൽ വെച്ച് ഹെൻറി നാലാമൻ രാജാവിന്റെ മരണവാർത്ത പുറത്തു വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ഇസബെല്ലയെ കാസ്റ്റിലിന്റെയും ലിയോണിന്റെയും രാജ്ഞിയായി പ്രഖ്യാപിച്ചു. ഇതിനെ എതിർത്തുകൊണ്ട് ഒരു കൂട്ടം പ്രഭുക്കന്മാർ രാജാവിന്റെ മകൾ ജോവാനയെ രാജ്ഞിയാക്കണമെന്ന ആവശ്യമുന്നയിച്ചു. തൊട്ടടുത്ത വർഷം 1475-ൽ പോർച്ചുഗലിലെ രാജാവായ അഫോൺസോ ജോവാനയെ വിവാഹം കഴിച്ചു. പിന്നീട് ജോവാനയുടെ കാസ്റ്റിലിലെ കിരീടാവകാശം നിലനിർത്തുവാനായി അഫോൺസോയും കൂട്ടരും കാസ്റ്റിലിലെയും അറഗോനിലെയും സൈന്യവുമായി യുദ്ധം ചെയ്തു. 1476 മുതൽ 1479 വരെ ഈ യുദ്ധം തുടർന്നു. ഈ യുദ്ധം ടോറോ യുദ്ധം, അതായത് സ്പെയിൻ പോർച്ചുഗൽ യുദ്ധം എന്ന് അറിയപ്പെട്ടു. യുദ്ധത്തിന് ശേഷം ഇസബെല്ല സ്വന്തം രാജ്യമായ കാസ്റ്റിലിലെയും ഭർത്താവിന്റെ രാജ്യമായ അറഗോണിലെയും രാജ്ഞിയായി തുടർന്നു. Aragon, കാസ്റ്റിൽ എന്നീ രണ്ട് രാജ്യങ്ങൾ iberian penisula എന്ന പേരിൽ കാത്തലിക് രാജവംശത്തിന്റെ കീഴിൽ ഒത്തുചേർന്ന് പ്രവർത്തിച്ചു. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ വേറൊരു വശത്ത് iberian penisula അഥവാ സ്പെയിനിന്റെ തെക്കേ ഭാഗമായ ഗ്രാനഡ എമിറേറ്റ് 1232 മുതൽ 1492 വരെ അറബ് മുസ്ലിം രാജവംശമായിരുന്ന നസ്രിദ് രാജവംശമാണ് ഭരിച്ചിരുന്നത്. ഇസ്ലാമിക് ഭരണം അവസാനിപ്പിക്കുന്നതിനായി ഇസബെല്ലയും ഭർത്താവ് ഫെർഡിനൻഡ് രണ്ടാമനും ഒരുമിച്ച് നസ്രിദ് രാജവംശത്തിനെതിരെ യുദ്ധം ചെയ്തു. 1481 മുതൽ 1492 വരെ ഗ്രാനഡ യുദ്ധം തുടർന്നു. 1492-ൽ മുഹമ്മദ് പന്ത്രണ്ടാമൻ ഗ്രാനഡയിലെ എല്ലാ ഭൂമിയും കാത്തലിക് രാജവംശത്തിന് കീഴടങ്ങിക്കൊണ്ട് കൈമാറി.
Granada യുദ്ധത്തിനു ശേഷം 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പര്യവേക്ഷണത്തിന്റെ യുഗം അതിന്റെ ഉന്നതിയിലായിരുന്നു. സ്പെയിനും പോർച്ചുഗലും രണ്ട് വലിയ കൊളോണിയൽ ശക്തികളായി വളർന്നു കഴിഞ്ഞു. രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ ശക്തി തെളിയിക്കുന്നതിനായി വിവിധ മാർഗങ്ങൾ നോക്കുന്ന സമയം കൂടിയായിരുന്നു അത്. കാത്തലിക് മൊണാർക്കുകളായ ഇസബെല്ലയും ഫെർഡിനന്റും തങ്ങളുടെ പേരിനും പ്രശസ്തിക്കും ശക്തി തെളിയിക്കുവാനും വേണ്ടി ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ആഫ്രിക്കയിലെയും പോർച്ചുഗലിന്റെ കുത്തക ഒഴിവാക്കുവാനും പുതിയ വ്യാപാര വഴികൾ കണ്ടെത്തുവാനും പുതിയ പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിലാക്കുവാനും അധികാരം സ്ഥാപിക്കുവാനും രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാനും ശ്രമിച്ചു. ഇത് ക്രിസ്റ്റഫർ കൊളംബസിന്റെ 1492-ലെ നാവികയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ചെറുപ്പം മുതൽ തന്നെ ഭൂമിശാസ്ത്രത്തിലും മാപ്പുകൾ വരയ്ക്കുന്നതിനും തയ്യാറാക്കുവാനും നാവിക കപ്പലുകൾ യാത്ര ചെയ്യുന്ന വഴികൾ അടയാളപ്പെടുത്തുന്നതിനുമെല്ലാം കൊളംബസിന് നല്ല താല്പര്യമുണ്ടായിരുന്നു. വ്യാപാരികളോടും നാവികരോടുമൊപ്പം ജോലി ചെയ്യുന്ന സമയത്താണ് കൊളംബസ് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചത്. മെഡിറ്ററേനിയൻ, അറ്റ്ലാന്റിക് സമുദ്രങ്ങളിൽ നാവികനായും വ്യാപാരിയായി വ്യാപാരയാത്രകളിൽ പങ്കെടുത്തും സമുദ്രങ്ങളെക്കുറിച്ചുള്ള വിപുലമായ അനുഭവം ലഭിച്ചു. അത് അദ്ദേഹത്തിന് നാവികയാത്രാ റൂട്ടുകൾ വികസിപ്പിക്കാൻ സഹായിച്ചു. ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൊളംബസ് ഏഷ്യയിലേക്കുള്ള യാത്രാ പദ്ധതി തയ്യാറാക്കി. ആ കാലത്തുള്ള ഭൂമിശാസ്ത്രജ്ഞരുടെ പഠനങ്ങളിൽ സ്വാധീനിക്കപ്പെട്ട കൊളംബസ് ഭൂമി ഉരുണ്ടതാണെങ്കിലും വളരെ ചെറുതാണെന്ന് വിശ്വസിച്ചു. വ്യാപാരികളിൽ നിന്നും മറ്റും ഏഷ്യയെപ്പറ്റി കേട്ടറിഞ്ഞ കൊളംബസ് അറ്റ്ലാന്റിക് സമുദ്രത്തിനു കുറുകെ പടിഞ്ഞാറോട്ടുള്ള പാത അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ ഏഷ്യയിലേക്ക് എത്തിക്കുമെന്ന് കരുതി. കൊളംബസ് തന്റെ ആദ്യ യാത്ര ഏഷ്യയിലേക്ക് തയ്യാറാക്കിയതിനു പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഏഷ്യ അക്കാലത്ത് തന്നെ കുരുമുളക്, കറുവപ്പട്ട, ഏലക്ക തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങൾക്കും സിൽക്ക്, വിലപിടിപ്പുള്ള കല്ലുകൾ, പിന്നെ ആഡംബര വസ്തുക്കൾക്കും മറ്റും വളരെ പ്രശസ്തമായിരുന്നു എന്ന് വ്യാപാരികളിൽ നിന്നും കൊളംബസ് മനസ്സിലാക്കി. കൂടാതെ ഗോൾഡ്, സിൽവർ തുടങ്ങിയവ യഥേഷ്ടം ലഭിക്കുന്ന സ്ഥലമാണ് ഏഷ്യ എന്നും കൊളംബസ് കരുതി. ഇവിടെ എത്തിയാൽ ക്രിസ്തീയത പ്രചരിപ്പിക്കാനും തനിക്ക് ലഭിക്കാവുന്ന സമ്പത്തും പേരും പ്രശസ്തിയും ഒക്കെ കൊളംബസിനെ ഏഷ്യയിലേക്കുള്ള യാത്രയെ പ്രേരിപ്പിച്ചു. ഇറ്റലിക്കാരനായ കൊളംബസിന് തന്റെ ആദ്യ യാത്രയ്ക്ക് അനുമതി ലഭിക്കുവാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. ഏഷ്യയിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള സാമ്പത്തികത്തിനായി കൊളംബസ് 1484 മുതൽ പലപ്പോഴായി പലരെയും സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. കൊളംബസ് തന്റെ യാത്രാ പദ്ധതിയെ പറ്റി അറിയിക്കാൻ പോർച്ചുഗീസ് രാജവംശത്തെ സമീപിച്ചു. അവിടെ അത് അംഗീകരിക്കാതായതോടെ അദ്ദേഹം സ്പെയിനിലേക്ക് തിരിഞ്ഞു. ആ സമയത്ത് സ്പെയിനും പോർച്ചുഗലും തമ്മിൽ ശത്രുത നിലനിന്നിരുന്ന സമയമാണ്. ഇന്ന് America, Russia, China, India തുടങ്ങിയ രാജ്യങ്ങൾ ബഹിരാകാശ ദൗത്യങ്ങളിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ മത്സരിക്കുന്നത് പോലെ സ്പെയിനും പോർച്ചുഗലും ഓരോ കാര്യത്തിനും പരസ്പരം മത്സരിച്ചുകൊണ്ട് മുന്നേറുന്ന സമയത്താണ് കൊളംബസിന്റെ യാത്രാ പദ്ധതി പോർച്ചുഗൽ നിരസിക്കുന്നത്.
ഇതോടെ സ്പാനിഷ് രാജവംശത്തിനെ യാത്രയ്ക്കായി കൊളംബസ് സമീപിച്ചു. സ്പാനിഷ് രാജവംശത്തിന്റെ ശക്തി തെളിയിക്കാനും പേരും പ്രശസ്തിയും ലഭിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൊളംബസ് ഇസബെല്ലയെയും ഫെർഡിനൻഡ് രാജാവിനെയും സ്വാധീനിച്ചു. ഇസബെല്ലയും ഫെർഡിനൻഡ് രാജാവും കൊളംബസിന്റെ നാവികയാത്ര സ്പോൺസർ ചെയ്യുവാൻ സമ്മതിച്ചു. ഇതോടെയാണ് കൊളംബസിന്റെ ഏഷ്യയിലേക്കുള്ള യാത്രാ പദ്ധതിക്ക് ജീവൻ വച്ചത്. 1492 August 3 ഏഷ്യയിലേക്ക് യാത്ര തിരിച്ച കൊളംബസ് ഒക്ടോബർ 12-ന് ബഹാമസ് ഐലൻഡിലാണ് എത്തിപ്പെട്ടത്. വ്യാപാരികളും മറ്റുള്ളവരും പറഞ്ഞു കേട്ട ഏഷ്യയുടെ ഭൂപ്രകൃതിയുടെ അറിവ് വെച്ച് താൻ എത്തിയ ആ ഭൂപ്രദേശം ഏഷ്യയുടെ ഭാഗമായ ഈസ്റ്റ് ഇൻഡീസ് ആണെന്ന് കൊളംബസ് വിശ്വസിച്ചു. ഏഷ്യ ആണെന്നു കരുതി കൊളംബസ് വാസ്തവത്തിൽ എത്തിപ്പെട്ടത് അമേരിക്കയാണെന്നതാണ് ആദ്യത്തെ യാത്രയുടെ വസ്തുത. പിന്നീട് 3 യാത്രകൾ കൂടി കൊളംബസ് നടത്തിയിട്ടുണ്ട്. കൊളംബസിന്റെ യാത്രയെപ്പറ്റി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്തറിയാം.